ചട്ടിപ്പറമ്പ് ചന്തയിലാണ് നമ്മൾ ബസീറിന്റെ പോത്തട്ടത്. മഞ്ചേരി ബസീറിന്റെ നല്ല വലിപ്പത്തിലുള്ള പോത്താണ്, നല്ല ചന്തിക്കാനൊക്കെ ഉള്ള പോത്താണ്. പോത്തിനെ കണ്ടോളി. ഇതട്ടാ പോത്ത്. മാഷാ അല്ലാ. ഏതാ മുതല്? ഇതിന്റെ കൗത്തിന്റെ ഒക്കെ വണ്ണമൊക്കെ കണ്ടോളി. ഇതാണ് നമ്മളെ മഞ്ചേരി ബസീറിന്റെ മുതൽ കേട്ടോ. അവിടെ പോയി, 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 പോയി. നല്ല നിങ്ങളൊന്ന് കണ്ടിട്ട് കുറേ കാലം കൊടുത്താ ബസീറ. ഏ അപ്പൊ ഇതാണ് കേട്ടോ മുതല്. മേറെന്ന് പറയും, മേറെന്ന് പറയും.
ഇത് നമുക്ക് ഒന്നേകാലിന്.
ഒന്നേകാലിന് 1,25,000 ഉറുപ്പ്യ പറഞ്ഞ മുതലാട്ടോ ഈ കാണുന്നത്. ആ, ഒരു ചോദിച്ചതാണ്, ആ റേറ്റൊന്നും കൊടുക്കണമെന്നില്ല. ഈ അഞ്ചാം നമ്പറോ ഒരേ മെയിൻ തന്നെ വരുന്നത്, മൂന്നും ഒരു മെയിൻ തന്നെയാണ്. അപ്പോൾ ഇതട്ടോ, ഇതും
എന്തെങ്കിലുമൊക്കെ ചെറിയ കായ് കുറച്ച് കൊടുക്കും, വലിയ കായൊന്നും കുറയാണ്ടാവില്ല.
ഇതുണ്ടോ ഈ പോത്തിന്റെ കൊമ്പും തലൊക്കെ നോക്കിക്കോളി, ഒറ്റക്കൊമ്പനാണ്. അപ്പോൾ ഇതും നമ്മളെ ബസീറിന്റെ പോത്താണ്. കണ്ടില്ലേ, പോത്തൊന്നിനൊന്ന് മെച്ചട്ടോ. ഒന്നേകാലാണ് മേനി വില പറയുന്നത് കേട്ടോ. ഒരു ചോദിച്ചണ വിലയാണ്, ചോദിച്ചണ കായ എന്തായാലും കൊടുക്കണമെന്നില്ല. ഓന്റെ അടുത്തത് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, ഇതേ സെയിം വലുപ്പത്തിൽ മൂന്നും ഒന്നേകാല് മേനിയാണ് ചോദ്യം. ആ ചോദിച്ചണ കായ എന്തായാലും കൊടുക്കേണ്ടി വരില്ല. കണ്ടില്ലേ, അത്യാവശ്യം നല്ല അകലമുള്ള പോത്തട്ടോ. അകലത്തിൽ അത്യാവശ്യം നല്ല നീളമുള്ള പോത്താണ്. ഇത് നമ്മളെ ഇതിൽ പെട്ടതന്നല്ലേ?
ആ, നമ്മളെ നമ്മളതിൽ പെട്ട.
ഇതും ഈ നിൽക്കണതും പാടാട്ടാ. ഇതും ഉണ്ട് കേട്ടോ. ഇതും ചോദിച്ചണത് ഒന്നേകാല് മേനിയാണ് ചോദിച്ചണത്. ഇതും തന്നെ അത്യാവശ്യം എന്താ പോത്തുണ്ട്. ഇതട്ടാ ഈ നിൽക്കുന്ന മൂന്ന് പോത്തുകൾ കേട്ടോ, ഒന്നേകാല് മേനിയാണ് ചോദിച്ചണത്. ചോദ്യമാണ്, ചോദ്യം ആണ്. നമുക്ക് നമ്മളെ വിലക്ക് മാങ്ങ.